മലയാള സിനിമാ ലൊക്കേഷനിലെ ഞെട്ടിക്കുന്ന ദുരനുഭവം ആദ്യമായി വെളിപ്പെടുത്തിയ പ്രശസ്ത നടി രാധിക ശരത് കുമാർ.
ഞാൻ പെട്ടു അല്ലേ?
ഓ, ഇത് മറ്റൊരു പാരയായത് തന്നെ.
കാരവാനിൽ രഹസ്യമായി ക്യാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുന്നുവെന്നാണ് രാധികയുടെ വെളിപ്പെടുത്തൽ.
നിനക്ക് അമ്മ പെങ്ങന്മാരൊന്നുമില്ലടാ.
ഇതിനെവനെ അടിച്ചാ മതിയോ? ആശാൻ തന്നെ പറ.
സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടു.
അയ്യേ, കാമപ്രാന്തൻ.
ലോകത്ത് ശരി തെറ്റ് എന്ന് പറയും, തെറ്റെന്ന് പറയുന്ന സംഭവമില്ല, ശരികളല്ലേ ഉള്ളൂ. ഒരു ശരിയെന്ന് മറ്റൊരു ശരിയിലേക്ക് വളരുന്നു എന്ന് മാത്രം.
கேரளால நான் கண்டது வந்து ஒரு நாள் சும்மா அப்படியே நடந்து போகும்போது எல்லாம் நிறைய பேர் உட்காந்து சிரிச்சுக்கிட்டு பேசிக்கிட்டு இருந்தாங்க. ஸோ நான் அப்படியே நடந்து போகும்போது அப்படி பார்த்தேன், ஏதோ வீடியோவில் அவங்க பார்த்துக்கிட்டு இருந்தாங்க. அப்போ நான் இன்னொருத்தரை கூப்பிட்டு கேட்டேன், இது என்ன பார்க்க என்ன அப்படி சிரிக்கிறீங்கன்னு. கிட்டத்தட்ட எல்லா கேமராஸ் கேரவேன்லேயும் யாரோ கேமரா வச்சு நம்ம லேடிஸ் ட்ரெஸ் சேஞ்ச் பண்ணுறது அவங்க எடுத்திருக்காங்க.
ഞാൻ നിങ്ങളെ കുറച്ച് ഒച്ചയും ബഹളവും ഉണ്ടാക്കുമെന്നേ വിചാരിച്ചിട്ടുള്ളൂ, പക്ഷെ ഇത്
വന്നു വന്ന് തീരെ കൾച്ചർ ഇല്ലാതായി. Bloody country people.
ഏത് സിനിമയുടെ ലൊക്കേഷൻ?
நான் அது சொல்ல முடியாது.
എന്റെ വകയായിട്ടൊരു ചെറിയ പാരിതോഷികം തരാം.
അതാരാണെന്ന് നമുക്കറിയാം.
എനിക്ക് കിട്ടി, സംഘത്തലവനെ പിടികിട്ടി.
അല്ല, പുതിയ രാമലീലയുടെ ഒരു കാര്യം പെട്ടെന്ന് ഓർത്തെന്ന് പറഞ്ഞാൽ, ഒരു കാരവാനിനകത്ത് രണ്ട് പോർഷനാണ്. ഒരു പോർഷനിൽ നമ്മളെല്ലാവരും കൂടെ ഇരിക്കും, രാത്രി നൈറ്റ് ഷൂട്ടിംഗ് ആണ്.
ബോധം പോയി.
പോകുമല്ല.
ഇപ്പുറത്തെ പോർഷനിൽ രാധികയാണ്.
ആളിനെ നമുക്ക് മനസ്സിലായി.
രാധികയുടെ അസിസ്റ്റൻസ്. രാധിക മൂന്നാം ദിവസം എന്നെ വിളിച്ചു ചോദിച്ചു, എന്താണ് അപ്പുറത്ത് പാതിരാത്രി വരെ ഇത്രയും ചിരി ഞാൻ കണ്ടു?
നിന്നെ ആദ്യം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായതാ, നീ വെറും കൂതറയല്ല, ലോക കൂതറയാണ്.
ഗോവിന്ദൻകുട്ടി സാറിന്റെ ടൈം ബെസ്റ്റ് ടൈം.
എനിക്കറിയാമല്ലോ നീ ആ സ്പിരിറ്റിലെ എടുക്കത്തുള്ളന്ന്. കണ്ടോടാ, ഇത്രയേ ഉള്ളു കാര്യം.
ഞാൻ പറഞ്ഞു കോമഡി ടൈം.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
This is cheating, this is cheating, this is not fair.
കാര്യം നമ്മൾ ഇപ്പോഴും അത് തന്നെ ഫോളോ ചെയ്തോണ്ട് പോവാ.
എടാ, അപ്പൊ ഇവിടെ നീ
എന്ത് പിടിച്ചില്ലേ?
ഓഹോ, അപ്പൊ ഇവനൊരു പാൻ ഇന്ത്യൻ അലവലാതിയാണല്ലേ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.